ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ തിരുവചനം നമ്മോട് അറിയിക്കുന്നത് നമ്മുടെ ഭയാശങ്കകളെ അകറ്റി നമ്മെ ധൈര്യപ്പെടുത്തുന്ന ഒരു യേശു നമുക്കുണ്ട് എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങൾ ഇന്ന് ഏതെങ്കിലും നിലവാരത്തിൽ ഭയത്തിലോ ഭാരത്തിലോ നിരാശയിലോ ആയിരിക്കുന്നെങ്കിൽ കർത്താവ് നിങ്ങളോട് കൽപ്പിക്കുന്ന ദൈവവചനമാണ്, ധൈര്യപ്പെടുക, അവന്റെ ബലമുള്ള കരം നമ്മെ താങ്ങി നടത്താനുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 19-ാമത്തെ തിരുവചനം നാം പഠിക്കുമ്പോൾ 3.5 വർഷക്കാലം യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാർ ഇപ്പോൾ യേശുവിന്റെ ക്രൂശ് മരണശേഷം അവർ യഹൂദന്മാരെ ഭയന്ന് പേടിച്ച് മുറിക്കകത്ത് കയറി വാതിലടച്ചിരിക്കുകയാണ്. അവരെ പീഡിപ്പിക്കുമോ എന്നുള്ള ഭാരത്താൽ, അവർ വേട്ടയാടപ്പെടുമോ എന്നുള്ള ചിന്തയാൽ അവരെ ഭയപ്പെടുത്തി മുറിക്കകത്ത് ഒതുക്കിയിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഭയം നമ്മെ ജീവിതത്തിന്റെ മൂലകളിലേക്ക് ഒതുക്കുന്ന നിലവാരത്തിലെത്തുമെങ്കിൽ, ഭയം നമ്മെ മറ്റുള്ളവരുടെ നേരെ നിൽക്കാനിടയാകാതെ നമ്മുടെ ആത്മധൈര്യത്തെ ചോർത്തിക്കളയുമെങ്കിൽ, പലവിധമായ ഭയാശങ്കകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. കഴിവുണ്ടായിട്ടും യോഗ്യതയുണ്ടായിട്ടും വിദ്യാഭ്യാസ കഴിവുകളുണ്ടായിട്ടും ഉപജീവന മാർഗങ്ങളിൽ പോലും നേരാവണ്ണം ജോലി ചെയ്യാൻ കഴിയാതെ, ജീവിതം സന്തോഷകരമായ നിലവാരത്തിൽ കൊണ്ടുപോകാൻ കഴിയാതെ ഭയത്തിന്റെ പിടിയിലായി കിടക്കുന്നവരുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മ നമ്മെ അറിയിക്കുന്നു, ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും തന്നോട് നിലവിളിക്കുന്ന തന്റെ ഭക്തനെ വിടുവയ്ക്കുന്ന ഒരു യേശു ഉണ്ട് എന്ന് ഓർപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാ പറയുന്നു, ഏത് വിഷയമായിക്കൊള്ളട്ടെ, യേശുവിങ്കിലേക്ക് നോക്കുക, നിന്നെ വിടുവപ്പാൻ അവന്റെ കരം തത്സമയം വെളിപ്പെടുന്നതാണ്. ഇവിടെ പേടിച്ച് ഭയപ്പെട്ട് അകത്തിരിക്കുന്ന ശിഷ്യന്മാരുടെ അടുക്കലേക്ക് യേശു വന്നതുകൊണ്ട് അവരെ ധൈര്യപ്പെടുത്തി അവർക്ക് സമാധാനം കൽപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ട ദൈവ പൈതലെ, നിന്നെ വിളിച്ചത് മുറിക്കകത്ത് ഒതുങ്ങിയിരിക്കാനല്ല. നിന്നെ വിളിച്ചിരിക്കുന്നത് എന്നും ദുസ്സഹനീയമായ ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകാനല്ല. നിന്നെ വിളിച്ചിരിക്കുന്നത് വിശാലതയിലേക്ക് കൊണ്ടുവന്ന് നിന്റെ മുഖത്തെ ആദരിക്കാനും മാനിക്കുവാനുമാണെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുമ്പോൾ, അവങ്കലേക്ക് നോക്കിയോ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ അനുവദിക്കാത്ത കർത്താവ് ദൈവ തിരുമുഖം അന്വേഷിക്കുന്ന ഭക്തനെ തന്റെ ഏതവസ്ഥയിൽ നിന്നും വിടുവച്ച് അത്ഭുതമാക്കാനുണ്ട്. അതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കാം, ദൈവത്തോട് നിലവിളിക്കാം. യേശുക്രിസ്തുവിന്റെ സമാധാനം, നിത്യമായ സമാധാനം, ആർക്കും കവർന്നെടുക്കാൻ കഴിയാത്തത് അവൻ നമുക്ക് വേണ്ടി നൽകി നമ്മെ ആശ്വസിപ്പിക്കും, ബലപ്പെടുത്തും, ശക്തീകരിക്കും. ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. God bless you all.